ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പൊതുകാനയിലേക്ക് ഭക്ഷണ പദാർത്ഥങ്ങളടങ്ങിയ മാലിന്യങ്ങൾ തള്ളിയ ഹോട്ടലിനെതിരെയാണ് muvattupuzha നഗരസഭ നടപടി സ്വീകരിച്ചത്. എം സി റോഡിൽ പുളിഞ്ചോട് ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടലാണ് പൊതുകാനയിലേക്ക് മലിനജലവും ഭക്ഷണ പദാർത്ഥങ്ങളും തള്ളുന്നത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കെട്ടിക്കിടക്കുന്ന വിധത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളും മലിനജലവും കണ്ടെത്തിയത്. റോഡിലെ സ്ലാബുകൾ നീക്കിയാണ് നിയമലംഘനം കണ്ടെത്തിയത്. അസഹ്യമായ ദുർഗന്ധവും കൊതുകുശല്യവും മൂലം പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണ് നാട്ടുകാർ പരാതിയുമായി രംഗത്ത് വന്നത്.
നിത്യേന ഒരു നൂറ് രോഗികൾ വന്നു പോകുന്ന ആയുർവേദ ഹോസ്പിറ്റലും ചേർന്നിരിക്കുന്ന, ഹൈവേക്ക് ചേർന്നിരിക്കുന്ന അറേബ്യൻ പാലാസ് ഹോട്ടലിൽ നിന്ന് വർഷങ്ങളോളമായി വേസ്റ്റ്, അവരുടെ ഫുഡ് വേസ്റ്റും മാലിന്യങ്ങളും ഓടയിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മാസങ്ങളോളം വർഷങ്ങളോളം മുമ്പ് തന്നെ ഇതിന് പരാതി നാട്ടുകാർ, ജനങ്ങൾ, പരിസരവാസികൾ പരാതി കൊടുത്തു. muvattupuzha നഗരസഭയിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും മുനിസിപ്പൽ ഭരണകക്ഷി കൗൺസിലർമാരും ചെയർമാൻ അടങ്ങുന്ന അവർ വന്നു നോക്കി, അവരുടെ നിർദ്ദേശപ്രകാരം അത് വന്നു നോക്കിയിട്ട് കുഴപ്പമില്ല, അത് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പൊ നിത്യേന സംഭവമാണ് ഇവിടെ. ഇവിടെ ഈ വേസ്റ്റ് നഗരസഭ എടുക്കുന്നത്, ഇവിടെ മാലിന്യം ശേഖരിക്കുന്നത് തന്നെ അത് മുനിസിപ്പാലിറ്റിയുടെ നിർദ്ദേശപ്രകാരം, ചെയർമാന്റെ നിർദ്ദേശപ്രകാരമാണ്. അത് വല്ലപ്പോഴും അത് ശേഖരിക്കും. അടച്ചു പൂട്ടിയ റൂമില്, വിറക് ഷെഡില് ഇരുപതോളം ചാക്കുകെട്ടില് ഫുഡ് വേസ്റ്റ് ഇടുകയാണ്. ഏറ്റവും കൂടുതൽ ശല്യം വരുന്നത് ഓടയിലേക്ക്, മുനിസിപ്പൽ ഓടയിലേക്ക് മാലിന്യം തള്ളി ഓൾറെഡി കനത്തിന് ഇപ്പോൾ കാണാം, ഓൾറെഡി കനത്തിന് കെട്ടിക്കിടക്കുകയാണ്.
നിരവധി തവണ നഗരസഭാ അധികൃതരെ പരാതിയുമായി നാട്ടുകാർ സമീപിക്കുകയും അധികൃതരെത്തി നടപടികൾ സ്വീകരിക്കുകയും ഹോട്ടൽ ഉടമയ്ക്ക് താക്കീത് നൽകുകയും ചെയ്തിരുന്നെങ്കിലും വീണ്ടും മാലിന്യങ്ങൾ പൊതുകാനയിലേക്ക് തള്ളുന്നത് പ്രദേശവാസികൾക്ക് വലിയ ദുരിതമാണ് ഉണ്ടാക്കിയിരുന്നത്. പൊതുജലാശയങ്ങളിലേക്ക് വരെ ഈ മാലിന്യം എത്തിച്ചേരുന്നതായി നാട്ടുകാർ പറയുന്നു. കാനയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യുകയും മലിനജലം ഒഴുകിപ്പോകുന്നത് വൃത്തിയാക്കുകയും ചെയ്യണമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ഹോട്ടൽ അധികൃതരെ അറിയിച്ചു. നാളെ തന്നെ ഇതിന് തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ നടപടികൾ ആരോഗ്യ വിഭാഗം സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് നഗരസഭയുടെ അധീനതയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രിയും പ്രവർത്തിക്കുന്നത്. ഇവിടെ എത്തുന്ന രോഗികൾക്കും ജീവനക്കാർക്കുമെല്ലാം വലിയ ദുരിതമാണ് ഈ കാനയിൽ നിന്നുള്ള ദുർഗന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.